നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ദൃശ്യങ്ങളാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് പ്രചരിക്കുന്നുണ്ട്. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തമിഴ്നാട്ടിൽ പൊങ്കൽ എന്ന് പറഞ്ഞാൽ തമിഴരുടെ ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ അവർ വിശ്വാസപരമായിട്ടുള്ള ആഘോഷം തന്നെയാണ് പൊങ്കൽ. അതിനോടനുബന്ധിച്ച് അവിടെ വിശ്വാസികളുടെയൊക്കെ വീടിൻ്റെ മുന്നിൽ ഇതേപോലെ കോലം വരച്ചിടാറുണ്ട്. ഐശ്വര്യം വരാൻ വേണ്ടിയിട്ടാണ്, ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണെന്നൊക്കെയാണ് അവരുടെ വിശ്വാസം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും ചില ഹിന്ദുക്കളിൽ തന്നെ ചില വിഭാഗങ്ങൾ ഇതുപോലെ വീടിന് മുന്നിൽ കോലം വരച്ചിടാറുണ്ട്. പക്ഷേ ആ കോലം ഒരു കൊച്ചു പെൺകുട്ടി വന്ന് നശിപ്പിച്ച് കളയുന്നൊരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും ആ കൊച്ചുകുട്ടിക്ക് ഇതിനെപ്പറ്റി അറിവൊന്നും ഉണ്ടായില്ല. അതിൻ്റെ മുതിർന്ന ആരെങ്കിലും പറഞ്ഞു കൊടുത്ത, ആരെങ്കിലുമല്ല, അതിൻ്റെ കൂടെ തന്നെയുള്ള ഈ ഹിജാബിട്ട അതിൻ്റെ ഉമ്മ തന്നെയായിരിക്കണം അതിനെക്കൊണ്ട് ഇത് ചെയ്യിക്കുന്നത്. കാരണം അവർ അവിടെ നിന്ന് ഇത് മറ്റാരെങ്കിലും കാണുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി അത് നോക്കുന്നുണ്ട്. ഇവരെ ഈ കൊച്ചിലെ കുട്ടീനെ അരുത് എന്ന് പറയുന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും അവർ തന്നെയാണ് ചെയ്യിക്കുന്നത്. ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടെ ഇത് ആളുകളൊക്കെ കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്തരം ചില കാര്യങ്ങളാണ് വലിയ സാമുദായിക പ്രശ്നമൊക്കെ ആയിട്ട് മാറുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നാലും ഇതിനെപ്പറ്റി ഗൗരവമായിട്ടുള്ള ഒരു ചർച്ചയും ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും ചെയ്യാറില്ല. അത് ശരിക്കും വേണ്ടതാണ്. ഇപ്പോൾ അതൊരു കൊച്ചുകുട്ടിയാണ്, പ്രായപൂർത്തിയാവാത്തതാണ് എന്ന് നമുക്ക് ആ ചിത്രം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ എവിടെ നിന്നാണ് ഈ കുട്ടിക്ക് അന്യമതസ്ഥരുടെ ഇതുപോലുള്ള കാര്യങ്ങൾ നശിപ്പിക്കേണ്ടതാണ് എന്ന അറിവ് കിട്ടുന്നത്? നമ്മുടെ അറിവിൽ സ്കൂളോ കോളേജോ ഒന്നും ഇത് പഠിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനിയോ ഇങ്ങനെയൊന്നും ചെയ്യുന്നതായിട്ട് നമ്മുടെ അറിവില്ല. ഹിന്ദുക്കൾ അന്യമതസ്ഥരുടെ ഇതുപോലെ ആചരിക്കുന്ന കാര്യങ്ങളൊന്നും അവർ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ട് നമ്മുടെ അറിവിലില്ല. ക്രിസ്ത്യാനിയും ചെയ്തതായിട്ട് അറിവില്ല. ഇപ്പോൾ ഇത് ഒരു പ്രത്യേക വിഭാഗത്തിലൊരു കൊച്ചു കുട്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് എവിടെ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെന്ന അറിവ് കിട്ടുന്നത്? സ്കൂളിൽ എന്തായാലും കിട്ടുന്നില്ല, കോളേജിലും കിട്ടുന്നില്ല, നമ്മുടെ ഇവിടുത്തെ ഒരു സിലബസിലും ഇത്തരം കാര്യങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല. പിന്നെ എവിടെയാണ് പ്രശ്നം? മദ്രസയാണോ പ്രശ്നം? മദ്രസയിലാണോ ഇതുപോലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്? അതോ ഇനി വീട്ടിൽ മാതാപിതാക്കളാണോ പറയുന്നത്? ഇപ്പോൾ ആ മാതാവിൻ്റെ പ്രവൃത്തി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആ മാതാവ് ഇതിന് കൂട്ടു നിൽക്കുന്നു എന്ന്. അങ്ങനെയെങ്കിൽ ഇത് എതിർക്കപ്പെടേണ്ടതല്ലേ? ഇതല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്? ഇവിടെ നാഴിക്ക് 40 വട്ടം വർഗീയതയെപ്പറ്റിയൊക്കെ ഘോരഘോരം ചർച്ചകൾ നടക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എവിടെ നിന്ന് ഈ പ്രശ്നം തുടങ്ങുന്നു എന്നതിനെപ്പറ്റി ഇവരാരും ചർച്ച ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. മാതാപിതാക്കളുടെ പ്രശ്നമാണെങ്കിൽ അതങ്ങനെ ചെയ്യരുത് എന്നല്ലേ ഇവിടുത്തെ മാധ്യമങ്ങൾ പറയേണ്ടത്? അതല്ല, മദ്രസയിൽ നിന്നാണിത് ഇത് പഠിപ്പിച്ചു വിടുന്നതെങ്കിൽ ആ മദ്രസ പഠനം ശരിയല്ല. ഇതൊരു ബഹുസ്വര സമൂഹമാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള വളരെ സഹിഷ്ണുതരായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ ഇത്തരം കാര്യങ്ങൾ പാടില്ല, അരുത് എന്ന് പറയേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരുമല്ലേ? പക്ഷേ നിർഭാഗ്യവശാൽ ഇത്തരമൊരു കാര്യം നടന്നു കഴിഞ്ഞാലും അതിനെപ്പറ്റി ആരും ഇവർ ചർച്ച ചെയ്യാറില്ല. ഇതിനി ചെറുതായിട്ട് തുടങ്ങി വലിയ സാമുദായിക പ്രശ്നമായിട്ട് ആളുകളുടെ ജീവനൊക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ വർഗീയത കൊണ്ടാണ് എന്ന തരത്തിൽ ഒരൊറ്റ ചർച്ച നടത്തുന്നതല്ലാതെ ഇത് എവിടെ നിന്ന് തുടങ്ങി, എന്താണ് ഇതിൻ്റെ ഈ തുടങ്ങാനുള്ള കാരണം, ഇതിൻ്റെ ഉത്ഭവം എവിടുന്ന്, ഈ കുട്ടിയെ ഇതിന് പ്രേരിപ്പിച്ചതാര്, ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ആഴത്തിൽ ചർച്ച പോവാറേയില്ല. ഇവർക്ക് ഇത്തരം കാര്യങ്ങളിൽ ചില പ്രിവിലേജുകൾ നമ്മുടെ മാധ്യമങ്ങളും അതേപോലെ തന്നെ രാഷ്ട്രീയക്കാരും പതിച്ചു കൊടുത്തിരിക്കുകയാണ്. അവരത് ചെയ്യും, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യും, നമ്മളൊന്നും പറയാൻ പാടില്ല എന്ന തരത്തിലാണ്. അത് ശരിയാണോ എന്നാണ് ചിന്തിക്കേണ്ടത്. അത് ഗൗരവമായിട്ടുള്ള ഒരു ചർച്ച തന്നെ ഇവിടെ ആവശ്യമാണ്. ഇത്തരം കാര്യങ്ങൾ ഈ കൊച്ചുകുട്ടിക്ക് ചെയ്യാൻ തോന്നിയത്, അതിനെ പ്രേരിപ്പിച്ചത് ആരാണ്? അതിൻ്റെ മാതാപിതാക്കളാണോ അതോ മദ്രസയാണോ? നമ്മുടെ അറിവിൽ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല, കോളേജിൽ പഠിപ്പിക്കുന്നില്ല, പിന്നെ എവിടെ നിന്ന് ഇത് കിട്ടുന്നു? അതോ ഇനി അത് പഠിക്കുന്ന കിതാബാണോ? അങ്ങനെയെങ്കിൽ അത് ശരിയല്ല എന്ന് പറയാനുള്ള ആർജവമുള്ള രാഷ്ട്രീയ നേതാക്കളും ഇവിടെ വേണം, അതേപോലെ തന്നെ മാധ്യമങ്ങളും ഇത് ഇവിടെ വേണം. അല്ല എങ്കിൽ ഇത്തരം കാര്യങ്ങളാണ് ചെറുതിൽ നിന്ന് തുടങ്ങി വലുതായി ഒടുവിൽ വലിയ സാമുദായിക പ്രശ്നമാവുകയും കലാപമാവുകയും ചെയ്യുന്നത്. അത്തരമൊരു രീതിയിലേക്ക് നമ്മുടെ രാജ്യം ഒരിക്കലും പോകാൻ പാടില്ല.